Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് സാംസ്കാരിക ക്ഷേമനിധി എൽഡിഎഫ് പ്രകടന പത്രികയിലുണ്ടെങ്കിൽ അത് നടന്നിരിക്കുമെന്ന് മന്ത്രി ജി അനിൽ പറഞ്ഞു. കേരളത്തിൽ ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്താത്ത തൊഴിലാളി വിഭാഗം ഉണ്ടാകില്ലെന്നതാണ് വസ്തുത. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ക്ഷേമനിധി ഏർപ്പെടുത്തി. കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേമനിധി പദ്ധതികളിലും സർക്കാരിന് സാമ്പത്തിക ഭാരം ഇല്ലെന്നും പ്രാദേശിക ലേഖകർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്താൻ സാധ്യമായ മാർഗങ്ങൾ ആരാഞ്ഞ് ക്ഷേമനിധി സാധ്യമാക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. പ്രാദേശിക മാധ്യമ പ്രവർത്തകർ മുഖ്യധാരയിൽ നിന്ന് പിന്നോട്ടു പോകരുതെന്നും നിർഭരമായി മാധ്യമ പ്രവർത്തനം നടത്താൻ കഴിയുന്ന സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ടെന്നും പലപ്പോഴും മാധ്യമ പ്രവർത്തനം ഏകപക്ഷീയമായി പോകുന്നുവെന്നും ഇവ തിരുത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി ജി അനിൽ.
ക്ഷേമനിധിയിൽ വരാനുള്ള വഴികളെ സംബന്ധിച്ച്, അതിൻ്റെ സാധ്യതകളെക്കുറിച്ച്, ആ നിലയിൽ നിങ്ങൾക്ക് ഇന്നത്തെ ഗവൺമെൻറ്റിലെ മന്ത്രിമാരെല്ലാവരും ഇത്തരം വിഷയങ്ങൾ കുറച്ചുകൂടെ നിങ്ങളുമായിട്ട് അടുത്തറിയാൻ കഴിയുന്ന സൗഹൃദമുള്ളവരാണ്. അതിൽ മഹാഭൂരിപക്ഷവും വളരെ ചെറുപ്പക്കാരാണ്. നിങ്ങളെ ഏജിൽ നിൽക്കുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷം, ഒന്ന് രണ്ട് പേരൊഴികെ. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് അടുപ്പമുള്ളവരാണ്. മാത്രമല്ല, പ്രാദേശിക ലേഖകരെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഇതിൽ നിർബന്ധമായിട്ടും മറ്റു കാര്യങ്ങൾ ഒഴിവാക്കി വരാൻ കാരണമെന്താണ്? എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി നെടുമങ്ങാടാണ്, പ്രാദേശിക ലേഖകനാണ്. പത്രത്തിൻ്റെ തലസ്ഥാനത്തെ ഒരു ശ്രദ്ധ വരുന്ന മണ്ഡലത്തിലുള്ള ആളല്ലല്ലോ ഞാൻ. ഇപ്പോൾ I B Satheesh നഗരത്തിലെ മറ്റു മാധ്യമങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളുടെ ദൈനംദിനമായി ശ്രദ്ധ വരുന്ന ആളല്ലല്ലോ, പ്രാദേശികമായി കാട്ടാക്കട മണ്ഡലത്തിൽപ്പെട്ട MLA ആണ്. അപ്പം ഇതിനകത്തിരിക്കുന്ന ഈ മന്ത്രിസഭയിലാണെങ്കിലും MLA-മാരിലാണെങ്കിലും വലിയൊരു വിഭാഗം നിങ്ങളുമായി നല്ല അടുപ്പവും അടുത്ത് സൗഹൃദവും പുലർത്തുന്നവരായതുകൊണ്ട് നിങ്ങളതിൽ പരിഹരിക്കുന്നത് വരെ കൂടെ ഉണ്ടാകുന്ന സമീപനം സ്വീകരിച്ചാൽ വലിയ പ്രയാസമുണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കേരളത്തിൽ നെഗറ്റീവ് വാർത്തകൾക്ക് പ്രാധാന്യമേറുന്ന രീതി നിലനിൽക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. I V Satheesh MLA മുഖ്യപ്രഭാഷണം നടത്തി. ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമപ്രവർത്തനത്തെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നത് പ്രാദേശിക മാധ്യമ പ്രവർത്തകരാണെന്ന് MLA പറഞ്ഞു. ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ സെക്രട്ടറി ജനറൽ എസ് സഭാനായക് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ, IJU ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ്, സംസ്ഥാന ട്രഷറർ ഇ പി രാജീവ്, വൈസ് പ്രസിഡന്റുമാരായ അനിൽ അടൂർ, എം എ ഷാജി, മണിവസന്തം ശ്രീകുമാർ, പ്രകാശൻ പയ്യന്നൂർ, സെക്രട്ടറിമാരായ ജോഷി അറക്കൽ, പ്രമോദ് കാസർകോട്, ദേശീയ സമിതി അംഗങ്ങളായ ആഷിഖ് മണിയംകുളം, ജോസ് താടിക്കാരൻ, വനിതാ കമ്മിറ്റി കൺവീനർ ആശാ കുട്ടപ്പൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സമാപന സമ്മേളനം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഭാരവാഹികളായി അനിൽ ബിശ്വാസിനെ പ്രസിഡന്റായും കെ.സി. സ്മിജനെ ജനറൽ സെക്രട്ടറിയായും ഇ.പി. രാജീവിനെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു.